ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനും രുദ്രയും സുലയും കൂടെ ഇന്ന് ഡോക്ടറെ കാണാൻ പോവുകയാണ് കേട്ടോ. ചിരിക്കലടി, അവിടെ അവിടെ കിടന്ന് ചിരിക്കാണ്. ഉം നിന്നെ പറ്റി തന്നെ പറയുന്നു. സംഭവം പുള്ളിക്കാരിക്കേ ഭയങ്കര ചിരി കിടന്ന്. ആ പുള്ളിക്കാരിക്ക് രാത്രിയാകുമ്പം ഈ മഞ്ഞ് കൂടുന്ന സമയത്ത് പുള്ളിക്കാരിക്ക് നല്ല ചുമ. പകലൊന്നും ഒരു കുഴപ്പമില്ല. മഞ്ഞ് വൈകുന്നേരം മഞ്ഞാവുന്ന സമയത്ത് നല്ല രീതിക്ക് ചുമയുണ്ട് കേട്ടോ. ഇനി മഞ്ഞിൻ്റെ ആണോ ഇനി ഡസ്റ്റിൻ്റെ എന്തെങ്കിലും ആണോ എന്നറിയത്തില്ല. നമ്മളിത് തുടക്ക സമയത്തൊന്ന് പോയായിരുന്നു. അപ്പോൾ ഒരു മരുന്ന് തന്ന് മരുന്ന് തന്ന് നല്ല കുറവുണ്ടായിരുന്നു. പക്ഷേ രാത്രിയൊക്കെ പുള്ളിക്കാരിക്ക് നല്ല ചുമയുണ്ട്. അങ്ങനെ ഞാനും സുലയും രുദ്രയും കൂടെ ഒന്നും കൂടി ഡോക്ടറെ കാണാനായിട്ട് പോവേണ് കേട്ടാ. പുള്ളിക്കാരി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം. ചിലപ്പോൾ മരുന്ന് മാറ്റി കൊടുത്താലോ എന്നുള്ളത് കൊണ്ടാണ്. രാത്രിയാണ് പുള്ളിക്കാരിക്ക് പാട് കേട്ടോ. സംഭവം ഇത് നമുക്ക് മൂക്കടയും മൂക്കടയുന്ന സമയത്ത് ആ മരുന്ന് ഒഴിച്ചു കൊടുക്കും. അതിനുശേഷം ചുമ മാറാനുള്ള മരുന്ന് കൊടുക്കുന്നപ്പോഴാണ് ഇത് കൂടുന്നത് അല്ലേ? കഫമുളവാനുള്ള മരുന്നല്ലേ? കഫമുളവാനുള്ള മരുന്ന് കൊടുത്തതിന് ശേഷം പിന്നെ പുള്ളിക്കാരിക്ക് പിന്നെ ഭയങ്കര ചുമയാണ്. ഈ മരുന്ന് കൊടുത്തതിന് ശേഷം കുറേ നേരത്തേക്ക് പുള്ളിക്കാരിയുടെ ഊപ്പാട് വരും കേട്ടോ, ചുമച്ച് ചുമച്ച് പിന്നെ കിടന്നങ്ങ് ഉറങ്ങും. രാവിലെ ഒന്നും കുഴപ്പമില്ല. വൈകുന്നേരമൊക്കെ ഇനിയിപ്പം വൃശ്ചികം ധനു ആ ഒരു ഇതൊക്കെ ആവുന്ന സമയത്ത് നല്ല മഞ്ഞാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കണം ആളിന്. എന്ത് നിന്നെ പറ്റിയാണ് പറയുന്നത് കേട്ടാ. ചുമയൊക്കെ മാറണ്ടേ നമുക്ക്? ഏ ചുമയൊക്കെ മാറ്റി എടുക്കണ്ടേ? ചിരിക്കലടി. നമുക്ക് പോവാം, നമുക്ക് നമുക്ക് പോവാ. ഏ ഏ ഡോക്ടറെ കാണാൻ പോവാം. ഓ നിനക്ക് ഭയങ്കര ചുമയാണെന്ന് പറ. ഉം അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് വരട്ടെ. എനിക്ക് വർക്കുണ്ടാട്ടെ വർക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് ഇപ്പോൾ സമയം വൈകുന്നേരം മൂന്ന് മണിയായി. വർക്കലയാണ് പോകുന്നത് കേട്ടോ. വർക്കലയിൽ ഷാജി ഡോക്ടറാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഡോക്ടറുടെ പേര് ഷാജി എന്നാണ്. വീട്ടിലാണ്, വീടല്ലേ? അപ്പോൾ അവിടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കിടന്ന് ബഹളം വയ്ക്കുന്നത്? അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണാൻ പോട്ടെ. വണ്ടി ഇപ്പോൾ വരും. ഓക്കെ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി നല്ല രീതിക്ക് ചുമ വരുമ്പോൾ പിടിച്ചു നിർത്തുന്നു, ചുമയ്ക്കത്തില്ല. ചുമ നല്ലപോലെ പിടിച്ചു നിർത്തുകയാണ് കേട്ടോ. പിടിച്ചു നിർത്തുന്നതിനനുസരിച്ച് പുള്ളിക്കാരിക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ അതിന് ഡോക്ടറെ അടുത്ത് അത് പറയണം. കഴിഞ്ഞ തവണ പോയപ്പം അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. അതിന് ശേഷമാണ് ഈ പരിപാടി അവിടെ തുടങ്ങിയത്. എന്തായാലും വണ്ടി വന്ന് നമ്മൾ അങ്ങോട്ട് പോട്ടെ. സുലയും രുദ്രയും കൂടെ ദൂ പോണം. ഞാൻ ബാഗ് കൊടുത്തോണ്ട് പുറകെ അവർ പോയി ആദ്യം പോയി ഇരിക്കട്ടെ. ഓക്കെ ഓക്കെ പോവാം.
ടോക്കൺ എടുത്ത് ടോക്കൺ എടുത്ത് ടോക്കൺ എടുത്ത് ഇന്ന് വിളിച്ച് ഇരുപത്തി ആറാം കണ്ടേണ്.
ടോക്കൺ ടോക്കൺ വേണോ? ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓ കാണിച്ചാ എന്തേലൊക്കെ പറഞ്ഞു?
ഓ കാണിച്ചു. മരുന്ന് കൊടുക്കാൻ പറഞ്ഞു.
മരുന്ന് കൊടുക്കാൻ പറഞ്ഞു.
ഓ
നമ്മൾ മരുന്ന് ഇതുവരെ കൊടുത്തില്ല.
അതല്ല, ഇപ്പൊ കുറവില്ലല്ലോ. അപ്പൊ അവര് വേറെ രണ്ട് മരുന്ന് തന്നു.
കുറവില്ലെന്നല്ല, അവർക്ക് കുറവുണ്ട്. പക്ഷേ ഈ സന്ധ്യ സമയത്ത് മഞ്ഞും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് ഇവക്ക് കൂടുന്നത്.
നല്ല കുറവൊന്നും.
മനസ്സിലായില്ലേ?
ഓക്കേ.
അപ്പം അതിൻ്റെ മരുന്നാണ് തന്നത്.
അല്ല, ആ ഒരു വലിയ മരുന്നുണ്ടല്ലോ,
ഇപ്പം മരുന്ന് മാറ്റി തന്നോ?
ഒരെണ്ണം വേറെ മരുന്ന് തന്നു. ആ വലിയ പുതിയ തന്നു, അതൊരെണ്ണേ ഉള്ളു.
വേറെ പുതിയത് തന്നില്ലേ?
മറ്റേത് മുമ്പ് തന്നതാണ്.
അപ്പം നമ്മൾ വീട്ടിൽ വന്നു. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടാ. ഇവിടെ നമുക്കിപ്പം ഉടനെ ഒരു ചടങ്ങുണ്ട്. അതെന്താണെന്ന് അടുത്ത വീഡിയോയിൽ വരും വീഡിയോയിൽ അറിയിക്കാം. എന്തായാലും ഞാൻ സാധനം കൊണ്ട് കൊടുക്കട്ടെ. ഇവിടെ.